രാജ്യസഭയിലും ലോക്സഭയിലും ഓരോ അംഗങ്ങളുള്ള പാർട്ടിയായാണ് കേരള കോൺഗ്രസ് UDF വിട്ട് LDFിലേക്ക് വന്നത്. ഇത് രണ്ടും ഇല്ലാതാകുന്നത് പാർട്ടിയെ സംബന്ധിച്ച് പ്രശ്നമുണ്ടാക്കുന്നതാണെന്ന് ഉഭയകക്ഷി ചർച്ചയിൽ ജോസ് കെ മാണി മുഖ്യമന്ത്രിയെയും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെയും അറിയിച്ചിരുന്നു. 2000-ൽ RSPക്ക് നൽകിയതൊഴിച്ചാൽ Rajyasabha Seat മറ്റ് കക്ഷികൾക്ക് വിട്ടുകൊടുക്കുന്ന പതിവ് CPMിനില്ല. എന്നാൽ കേരള കോൺഗ്രസിന്റെ സമ്മർദ്ദത്തിന് മുന്നിൽ CPM അടിയറവ് പറഞ്ഞു.
രണ്ട് സീറ്റിൽ ഒരു സീറ്റ് CPIക്ക്, രണ്ടാമത്തെ സീറ്റ് കേരള കോൺഗ്രസ് മാണി, ഇങ്ങനെ രണ്ട് പാർട്ടികൾക്ക് സീറ്റ് നൽകാൻ തീരുമാനിച്ചു.
മധ്യകേരളത്തിൽ ഇടതുപക്ഷത്തിന് സ്വാധീനമുറപ്പാക്കണമെങ്കിൽ മുന്നണിക്കൊപ്പം കേരള കോൺഗ്രസ് അനിവാര്യമാണെന്ന ചിന്തയാണ് CPMിനെ വിട്ടുവീഴ്ചയിലേക്ക് നയിച്ചത്. CPIയോട് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണമെന്നാവശ്യപ്പെട്ടെങ്കിലും വഴങ്ങിയില്ല. ഇതോടെയാണ് CPM കൂടുതൽ കുരുക്കിലായത്. CPMിന്റെ തീരുമാനത്തിൽ RJDയിലും NCPയിലും കടുത്ത എതിർപ്പുണ്ട്. കേരള കോൺഗ്രസ് മുന്നണി വിടുമോ എന്നും CPM നേതൃത്വം സംശയിച്ചിരുന്നു.
തിരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടി മുന്നിൽ കണ്ടല്ല ഈ തീരുമാനം എടുത്തത് എന്ന് LDF convener പറയുന്നുണ്ടെങ്കിലും അതുമാത്രമല്ല, വരാനിരിക്കുന്ന ഒരു അപകടത്തെ മുന്നിൽ കണ്ടാണ് CPM ഇത്തരമൊരു തീരുമാനമെടുക്കാൻ കാരണം. AK Stephen, Mathrubhumi News, Thiruvananthapuram.